നമസ്കാരം. നമ്മളിൽ പലരും കേട്ടിട്ടുള്ള, ചിലപ്പോൾ കൂട്ടുകാരുമായി തർക്കിച്ചിട്ടുള്ളൊരു കാര്യമാണ് തൈരും കോഴിയിറച്ചിയും ഒരുമിച്ച് കഴിക്കാൻ പാടുണ്ടോ എന്നത്. ചിലർ പറയും അത് ഭയങ്കര ദോഷമാണെന്ന്, മറ്റു ചിലർ പറയും ഒരു കുഴപ്പവുമില്ല, ചിക്കൻ കറിയിൽ തൈര് ചേർക്കാറില്ലേ എന്നൊക്കെ. അപ്പോൾ എന്താണിതിലെ സത്യാവസ്ഥ? നമുക്കിതിന്റെ പിന്നിലെ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് നോക്കിയാലോ? അപ്പോ ഇതാണ് നമ്മുടെ മുന്നിലുള്ള ആ വലിയ ചോദ്യം. ഒരുപക്ഷെ വീട്ടിലെ മുതിർന്നവർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, കോഴിയിറച്ചിയോടൊപ്പം തൈര് ചേർത്താൽ ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നമാകുമോ? ഈ പേടിക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? നമുക്കൊരുമിച്ച് ഇതിനൊരു ഉത്തരം കണ്ടെത്താം.
സത്യത്തിൽ ഈ ആശയക്കുഴപ്പത്തിനൊരു പ്രധാന കാരണമുണ്ട്. അത് നമ്മുടെ പാരമ്പരാഗതമായ ചില വിശ്വാസങ്ങളും പുതിയ ശാസ്ത്രീയമായ കണ്ടെത്തലുകളും തമ്മിലുള്ളൊരു ചെറിയൊരു ക്ലാഷാണ്. ഒരു വശത്ത് തലമുറകളായി നമ്മൾ കേട്ടുവരുന്ന ചില കാര്യങ്ങൾ, മറുവശത്ത് ന്യൂട്രീഷൻ സയൻസ് മുന്നോട്ട് വയ്ക്കുന്ന തെളിവുകളും.
ഇവിടെയാണ് ശരിക്കുള്ള കൺഫ്യൂഷൻ വരുന്നത്. ഒരു വശത്ത് നമ്മുടെ പാരമ്പരിക വിശ്വാസം പറയുന്നത് ഇത് ദോഷകരമായ ഒരു കോമ്പിനേഷൻ ആണെന്നാണ്. എന്നാൽ മറുവശത്ത് ആധുനിക ശാസ്ത്രം പറയുന്നത് നേരെ തിരിച്ചാണ്, ഇത് വളരെ ഗുണകരമായൊരു ചേരുവയാണെന്ന്. അപ്പോൾ ഇതിലേതാണ് ശരി? നമുക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് പരിശോധിക്കാം.
ശരി, അപ്പോ ആദ്യം തന്നെ നമുക്ക് നോക്കാം ഈ ഒരു വിശ്വാസം എവിടെ നിന്നാണ് വന്നതെന്നും. ഇതിന് കൃത്യമായൊരു ചരിത്രരേഖയൊന്നുമില്ലെങ്കിലും ഇതിന്റെ വേരുകൾ ഒരു പക്ഷേ നമ്മുടെ പഴയകാല ഭക്ഷണരീതികളിലും സംസ്കാരത്തിലുമൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ടാവാം.
പലപ്പോഴും ഇത്തരം വിശ്വാസങ്ങൾ വരുന്നത് നമ്മുടെ പരമ്പരാഗത ഭക്ഷണ സംസ്കാരങ്ങളിൽ നിന്നാണ്. ഉദാഹരണത്തിന് ആയുർവേദത്തിലൊക്കെ വിരുദ്ധ ആഹാരം എന്നൊരു സങ്കല്പമുണ്ട്. അതായത് ചില ഭക്ഷണങ്ങൾ ഒരുമിച്ച് കഴിക്കുന്നത് ശരീരത്തിന് ദോഷം ചെയ്യും എന്നൊരു ധാരണ. ഒരുപക്ഷെ കോഴിയും തൈരും ഒരുമിച്ച് കഴിക്കുന്നതിനെക്കുറിച്ചുള്ള ഈ പേടിയും അത്തരം ചില പഴയകാല ചിന്തകളിൽ നിന്ന് വന്നതാകാനാണ് സാധ്യത. ഓക്കെ, അപ്പോൾ പഴയ ധാരണകളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് നേരെ ശാസ്ത്രീയമായ വശത്തേക്ക് വരാം. ആധുനിക പോഷകാഹാരശാസ്ത്രം ഇതിനെ എങ്ങനെയാണ് കാണുന്നത്? നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കോഴിയിറച്ചിയുടെ കാര്യമെടുക്കാം. നമ്മുടെ പേശികളുടെ നിർമ്മാണത്തിനും വളർച്ചയ്ക്കും ഏറ്റവും അത്യാവശ്യമുള്ളൊരു ഘടകമാണ് പ്രോട്ടീൻ, അല്ലേ? ചിക്കൻ എന്ന് പറഞ്ഞാൽ ഉയർന്ന നിലവാരത്തിലുള്ള പ്രോട്ടീന്റെ ഒരു കലവറ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് ചിക്കൻ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇനി തൈരിന്റെ കാര്യം. തൈരിലുള്ളത് പ്രോബയോട്ടിക്കുകളാണ്. പേരുകേട്ട് പേടിക്കണ്ട, ഇത് നമ്മുടെ ശരീരത്തിന് ഉപകാരപ്രദമായ നല്ല ബാക്ടീരിയകളാണ്. ഇവ നമ്മുടെ ദഹനത്തെ സഹായിക്കുകയും കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യും. ഇനി നമ്മുടെ ആമാശയത്തിന്റെ പ്രവർത്തനം ഒന്ന് നോക്കിക്കേ. അതെത്രമാത്രം ശക്തമാണെന്നറിയാമോ? നമ്മുടെ ആമാശയം ഉയർന്ന അളവിൽ ആസിഡ് നിറഞ്ഞൊരിടമാണ്. പ്രോട്ടീനായാലും ഡയറി ഉൽപ്പന്നങ്ങളായാലും പലതരം ഭക്ഷണങ്ങളെ ഒരേ സമയം ദഹിപ്പിക്കാൻ തക്ക ശേഷി നമ്മുടെ വയറിനുണ്ട്. അതുകൊണ്ട് തന്നെ ശാസ്ത്രം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ആരോഗ്യവാനായ ഒരാൾക്ക് തൈരും ചിക്കനും ഒരുമിച്ച് കഴിക്കുന്നത് കൊണ്ട് ദോഷമുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു പഠനവും ഇതുവരെ നിലവിലില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ പേടിക്ക് യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ല. സിമ്പിൾ.
ഇത് ദോഷകരമല്ലെന്ന് മാത്രമല്ല, സത്യം പറഞ്ഞാൽ ഇത് രണ്ടും ചേരുമ്പോൾ ഗുണങ്ങൾ കൂടുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് ഫുഡ് സിനർജി എന്ന് പറയുന്നത്. അതായത് ചില ഭക്ഷണങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ അവയുടെ ഗുണങ്ങൾ പരസ്പരം വർദ്ധിക്കുന്ന ഒരവസ്ഥ. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ കോമ്പിനേഷൻ നമ്മുടെ ശരീരത്തിന് എങ്ങനെയാണ് ഗുണകരമാവുന്നത് എന്നല്ലേ? നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ തൈരിൽ മാരിനേറ്റ് ചെയ്യാറില്ലേ? ആ തൈരിലുള്ള ലാക്റ്റിക് ആസിഡ് ഇറച്ചിയെ നല്ല സോഫ്റ്റാക്കും. പിന്നെ ഇത് കഴിക്കുമ്പോൾ തൈരിലുള്ള പ്രോബയോട്ടിക്കുകൾ പ്രോട്ടീന്റെ ദഹനത്തെ എളുപ്പത്തിലാക്കും. ഇതുവഴി പോഷകങ്ങൾ നന്നായി ആഗിരണം ചെയ്യാനും ശരീരത്തെ സഹായിക്കും.
അപ്പോ ഈ കോമ്പിനേഷൻ നമ്മുടെ ആരോഗ്യത്തിന് എത്രമാത്രം ഗുണകരമാണെന്ന് നോക്കിക്കേ. തൈരിൽ നിന്നുള്ള കാൽസ്യം എല്ലുകളെ ബലപ്പെടുത്തുന്നു. ചിക്കനിലെ പ്രോട്ടീൻ പേശികളുടെ വളർച്ചയെ സഹായിക്കുന്നു. പ്രോബയോട്ടിക്കുകൾ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, ഒപ്പം ദഹനവും എളുപ്പമാക്കുന്നു. ഇതൊരു പെർഫെക്റ്റ് കോമ്പിനേഷനല്ലേ?
ഓക്കെ, അപ്പോ ഇത് സുരക്ഷിതവും ഗുണകരവുമാണെന്നൊക്കെ നമുക്ക് മനസ്സിലായി. എന്നാലും ഏതൊരു നല്ല ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കാം. എപ്പോഴും ഫ്രഷായ, പറ്റുമെങ്കിൽ വീട്ടിലുണ്ടാക്കിയ തൈര് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കോഴിയിറച്ചി നന്നായി വേവിച്ചു എന്ന് ഉറപ്പുവരുത്തണം. പിന്നെ എന്തും പോലെ ഇതും മിതമായ അളവിൽ മാത്രം കഴിക്കുക. ഇനി ഒഴിവാക്കേണ്ട കാര്യങ്ങൾ. ദഹനസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അമിതമായി എരിവും മസാലയുമൊക്കെയുള്ള കറികൾ ചിലപ്പോൾ അസിഡിറ്റിക്ക് കാരണമായേക്കാം. അതുപോലെ ദഹനത്തിന് ബുദ്ധിമുട്ടുള്ളവർ രാത്രി ഒരുപാട് വൈകി ഇത് കഴിക്കുന്നത് ഒഴിവാക്കുക.
അപ്പോ ഈ വിശകലനത്തിന്റെ അവസാനം നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. തൈരും കോഴിയിറച്ചിയും ഒരുമിച്ച് കഴിക്കുന്നത് സുരക്ഷിതം മാത്രമല്ല, ശാസ്ത്രീയമായി തന്നെ ഗുണകരവും പോഷകസമ്പുഷ്ടവുമായ ഒരു ചേരുവയാണ്. അതുകൊണ്ട് പഴയ ധാരണകളെ പേടിച്ച് ഈ ഹെൽത്തി കോമ്പിനേഷൻ ഒഴിവാക്കേണ്ട ഒരു കാര്യവുമില്ല. ധൈര്യമായി കഴിച്ചോളൂ.
ഇപ്പോൾ തൈരിന്റെയും കോഴിയുടെയും സംശയം തീർന്നല്ലോ അല്ലേ? ഇതുപോലെ പാലിന്റെ കൂടെ മീൻ കഴിക്കാമോ, പഴങ്ങളുടെ കൂടെ പാൽ കുടിക്കാമോ എന്നിങ്ങനെ പല സംശയങ്ങളും നമുക്കിടയിലുണ്ട്. നിങ്ങൾക്കത്തരം എന്ത് സംശയങ്ങളാണുള്ളത്? ഞങ്ങളെ അറിയിക്കൂ. അടുത്ത തവണ ഒരുപക്ഷെ നിങ്ങളുടെ സംശയത്തിനുള്ള ഉത്തരവുമായിട്ടായിരിക്കും ഞങ്ങൾ വരുന്നത്. നന്ദി.